അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഞാനിന്ന് ക്യാരറ്റ് വെച്ചിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ വീഡിയോ മുഴുവനായി എല്ലാവരും കാണണേ. നമ്മൾ ആദ്യം തന്നെ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 2 ക്യാരറ്റാണ് ചെറിയ പീസുകളാക്കിയിട്ട് വേവിച്ചെടുത്തിട്ടുള്ളത്.
പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ക്യാരറ്റ് വേവിച്ചെടുക്കുമ്പോൾ നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതേ ശേഷം ക്യാരറ്റ് ഒന്ന് ചൂടാറി വരുമ്പോൾ നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്.
ഇനി നമ്മൾക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് ഇതെല്ലാതും നന്നായൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ.
ഇപ്പം ക്യാരറ്റും പാലൊക്കെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അടുത്തതായിട്ട് ഞാനിവിടെ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ഒരു കസ്റ്റാർഡ് പൗഡർ പാലിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യാൻ മറക്കരുതേ. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 കപ്പ് പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കണത്. ഇപ്പോൾ നമ്മൾ പാല് തിളപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ നന്നായിട്ട് ആ ഒരു പാലും കസ്റ്റാർഡ് പൗഡറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തീരെ കട്ടകൾ വരാത്ത രീതിയിലാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നന്നായിട്ട് കസ്റ്റാർഡ് പൗഡർ പാലിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനി അടുത്തതായിട്ടുണ്ടല്ലോ നമുക്ക് ആ ഒരു ഡ്രിങ്കിലേക്കുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് പാലൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാൻ പാലിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സിലേക്ക് കൊടുത്തേക്കണ ആ ഒരു മധുരം നോക്കിയിട്ടാണ് കേട്ടോ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണത്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാലും കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കസ്റ്റാർഡിൻ്റെ മിക്സ് ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കണത്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് കട്ടിയായിട്ട് താഴെ പിടിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പാല് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. പാല് കുറുകി നന്നായിട്ട് ഒരു തിക്കായിട്ട് നമ്മൾ കിട്ടുമ്പോഴാണ് കേട്ടോ ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്.
ഞാനിപ്പോൾ ഉണ്ടല്ലോ നമ്മളാ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ നമ്മൾ നേരത്തെ അടിച്ചെടുത്ത ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സും
നമ്മൾ തണുപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പാലിൻ്റെ മിക്സും കൂടി നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ.
ഇനി അതിന് മുമ്പായിട്ട് നമുക്കൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് വാനിലയുടെ എസൻസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മളുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ക്യാരറ്റിൻ്റെ ഒരു മിക്സും പാലിൻ്റെ മിക്സും കൂടി അടിച്ചെടുക്കുമ്പോൾ നല്ല തണുപ്പോട് കൂടിയാണ് കേട്ടോ അടിച്ചെടുക്കാൻ, എന്നാലേ ആ ഒരു ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുള്ളൂ. ഞാൻ കുറച്ച് കസസ് കുതിർത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള നട്ട്സുകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിലും ഈ നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെന്താ, നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കൊക്കെ തരണം കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. എല്ലാവരും കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ.
ഇനി ഇൻഷാ അല്ലാ മുന്നോട്ട് വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനമാണ് കേട്ടോ എല്ലാവരുടെ കമൻറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.